Kasaragod നീലേശ്വരം പള്ളിക്കരയിൽ ജപ്തി നടപടി നേരിട്ട കുടുംബം കഴിഞ്ഞിരുന്ന താൽക്കാലിക ഷെഡും ബാങ്ക് അധികൃതർ പൊളിച്ചുമാറ്റി. പത്മനാഭൻ ദേവി ദമ്പതികൾ കഴിഞ്ഞ ഷെഡാണ് യൂണിയൻ ബാങ്ക് അധികൃതർ പൊളിച്ചത്. മകളുടെ കല്യാണാവശ്യത്തിനായി എടുത്ത ലോൺ തിരിച്ചടവ് മുടങ്ങിയതോടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലായിരുന്നു വീട് ബാങ്ക് ജപ്തി ചെയ്തത്. അർച്ചന രവീന്ദ്രൻ വിവരങ്ങളുമായി. അർച്ചന, ഇപ്പോൾ ബാങ്ക് അധികൃതർ ഉണ്ടായിരുന്ന ഷെഡും ഇപ്പോൾ പൊളിച്ചു നീക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് അറിയാനാകുന്നത്?
പതിനഞ്ചിലാണ് ഇത്തരത്തിൽ കുടുംബം ബാങ്കിൽ നിന്ന്, യൂണിയൻ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്തായാലും അത്തരത്തിൽ ആ ഒരു ജപ്തി ഭീഷണി നേരിട്ടു എന്നുള്ളതാണ് നമുക്ക് അറിയാനും സാധിക്കുന്നത്. ഏകദേശം പതിനാറ് ലക്ഷത്തോളം രൂപയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഇവർ, അതായത് അച്ഛനും അമ്മയും മക്കളും, രണ്ട് മക്കളടങ്ങുന്ന കുടുംബമാണ് ഇത്തരത്തിൽ അവർ വായ്പ യൂണിയൻ ബാങ്കിൽ നിന്ന് എടുക്കുന്നു. തുടർന്ന് ആകെ പതിമൂന്ന് ലക്ഷം രൂപ മാത്രമേ ഇവർക്ക് അടയ്ക്കാൻ സാധിച്ചിരുന്നുള്ളൂ. തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവരുടെ വീട് ജപ്തി ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. തുടർന്നാണ് ഇവർ രണ്ട് വർഷം, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏകദേശം രണ്ട് വർഷത്തോളം ഇവർ ഈ ഒരു ഈ ഒരു വീടിന്റെ തൊട്ട് സമീപത്തുള്ള ഈ ഒരു ഭാഗത്തായിട്ടൊരു ഷെഡ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വരെ ആ ഷെഡ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ഷെഡിലായിരുന്നു ഇവർ കുടുംബം അടക്കം താമസിച്ച ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ആ ഷെഡും ഇന്ന് രാവിലെയോടെ ബാങ്ക് അധികൃതർ പൊളിച്ചു മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വീട്ടിലുള്ള ഈ ഒരു ദമ്പതികളിലെ ഈ ഒരു ഒരു ഭർത്താവും ഭാര്യയും അടങ്ങുന്ന കുടുംബം എന്ന് പറയുമ്പോൾ ഈ ഒരു ഭർത്താവ് വലിയ ഒരു രോഗ രോഗത്തിൽ അല്ലെങ്കിൽ ഒരു അസുഖബാധിതനായ ഒരു ഭർത്താവാണ്. അത്തരത്തിൽ ഈ ഭാര്യയ്ക്കായാലും പുറത്ത് പോയി അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു വരുമാന മാർഗവും ഇല്ല. ഇതിലെ മകൾക്ക് വേണ്ടി, അതായത് മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയാണ് ഇവർ രണ്ടായിരത്തി പതിനഞ്ചിൽ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. മകളുടെ കല്യാണ ആവശ്യത്തിനും അതുപോലെ തന്നെ ഈ ഒരു വീടിന്റെ അറ്റകുറ്റപ്പണികൾക്കും വേണ്ടിയായിരുന്നു.
അർച്ചന, അവരുടെ പ്രതികരണത്തിലേക്ക് പോകാമോ?
എന്നാൽ തീർച്ചയായും സ്മൃതി അവരുടെ പ്രതികരണത്തിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം ഇവർക്കിപ്പോ വീടിനോട് ചേർന്നുള്ള അല്ലെങ്കിൽ അത്തരത്തിലൊരു ഒരു വീട് മാർഗം ഇല്ലാത്തൊരു സാഹചര്യം എന്താണ് ഇപ്പോ
നമുക്കൊരു ഗതിയില്ല, അതുപോലെയാണ് സ്ഥിതി.
ഇന്ന് രാവിലെയാണോ ഇപ്പൊ ഇത്തരത്തിൽ ഈ ഒരു ബാങ്ക് അധികൃതർ വന്നിട്ട് പൊളിച്ചു മാറ്റിയത്?
ഇന്ന് ഇന്ന് രാവിലെ വന്നിട്ട് പൊളിച്ചു മാറ്റിയത്.
എന്താ അവര് പറയുന്നത് അച്ഛാ? എന്താ അവര് പറയുന്നത്?
അവർ പറഞ്ഞു ഉടനെ ഒഴിയണം, ഇവിടെ നിൽക്കാൻ പാടില്ല, ഇത് ഞങ്ങളെ അധീനത്തിൽപ്പെട്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് വിട്ടു പോകണം എന്ന് പറഞ്ഞു.
ഇപ്പൊ മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, മകളും ഇപ്പൊ തിരിച്ചടയ്ക്കാൻ സഹായിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണോ
ഇല്ല ഇല്ല ഇല്ല, മകൾ പറയുന്നത് എൻ്റെ ലോണല്ല എന്നാണ് പറയുന്നത്.
മകൾ അങ്ങനെ പറയുന്നു?
ആ, പറയുന്നു.
മകളുടെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ എടുത്തത്?
അതെ അതെ അതെ.
ഇനിയിപ്പോ എന്താണ്, അതായത് ഇപ്പൊ ഈ ഒരു ഷെഡും കൂടി മാറ്റിയിരിക്കുന്നു. ഇനി എങ്ങനെയാണ് ഇനിയിപ്പോ ഇന്ന് രാത്രി അടക്കം കഴിച്ചു കൂട്ടേണ്ടതുണ്ട്?
നമുക്കൊന്നും അറിയില്ല എന്തെന്ന് വേണ്ടത്, ഒരു രക്ഷയില്ല.
സ്മൃതി, അത് തന്നെയാണ് ഇവരുടെ ഒരു ദാരുണമായ ഒരു അവസ്ഥ തന്നെയാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതായത് ഇനി എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. കാരണം ഈ ഒരു ഈ ഒരു വീടിനോട് ചേർന്നുള്ള ഈ ഷെഡും അവർ പൊളിച്ചു മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി അടക്കം അല്ലെങ്കിൽ ഈ ഒരു ഈ അച്ഛൻ എന്ന് പറയുന്നത് അസുഖബാധിതനായ അച്ഛനാണ്. മൂത്രത്തിലടക്കം സഞ്ചി അത്തരത്തിൽ ആ ഒരു അങ്ങനെ ആ രീതിയിലാണ് അവർ ജീവിക്കുന്നതും. അത്തരത്തിൽ ഒരു അസുഖബാധിതനായ ഒരു അച്ഛനെയും കൊണ്ട് എങ്ങോട്ട് ഇനി പോകണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവർക്ക് അറിയില്ല. ഈ ഒരു മകളായാലും തിരിഞ്ഞു നോക്കാത്ത ഒരു സാഹചര്യം തന്നെയാണ്.
അർച്ചന, സമീപവാസികളൊന്നും സമീപവാസികളൊന്നും ഇവരെ സഹായിക്കാൻ എത്തുന്നില്ലേ?
മകളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും സ്മൃതി, സമീപവാസികളൊന്നും സഹായിക്കാൻ എത്തുന്നില്ല എന്ന് ചോദിക്കുന്ന സമയത്ത് ചേച്ചി, എന്താണ് ഇപ്പോൾ നിങ്ങളെ വീടിനോട് ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്? എങ്ങനെയാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് അതിലടക്കം ഇടപെട്ട ഒരു സാഹചര്യമാണോ?
ആ ഇതിലാരും സഹായിക്കാനോ പിടിക്കാനോ നിൽക്കുന്നില്ല. ഇവർ തന്നെ തന്നെ ചെയ്യണമെന്നാണ് അവർ പറയുന്നത്. സ്വത്തോ എന്തെങ്കിലും വിറ്റിട്ട് അടക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർക്ക് അയാൾക്ക് പറഞ്ഞാൽ മൂത്ര സംബന്ധമായ അസുഖമാണ്. എന്നാൽ കുറേ നാളായി ആസ്പത്രിയിൽ കിടക്കുന്നു. ഇവൾക്കാണെങ്കിൽ എവിടെ പോയിട്ട് ജോലി ചെയ്യാൻ ഡ്യൂട്ടി പിന്നെ വാച്ച്മാനാണെങ്കിൽ പിന്നെ രാത്രിയിൽ വാച്ച്മാൻ പിന്നെ ഏട്ടൻ ഇവരെ ഷർട്ടും മുണ്ടും അത് ഇതെല്ലാം കത്തിക്കലും പിടിക്കലും ഭയങ്കര.
കത്തിക്കലോ?
ആ ഇതാ കത്തിച്ചത്, ഇതാ കത്തിച്ചത് ഷർട്ടും മുണ്ടും. ഇത് അവർ വന്നിട്ട് ഇവിടെ നിൽക്കാൻ പാടില്ല അറിഞ്ഞിട്ട് അവർ ചെയ്തതാണ്.
എന്തിനാ കത്തിച്ചത്?
എല്ലാം കത്തിക്കലും പിടിക്കലും എല്ലാം ചെയ്തു. അത്രയും നേരം ദ്രോഹം. ഇന്നൊരു രാവിലെ ഇത് ഷീറ്റെല്ലാം അഴിച്ച് മാറ്റാനും പിടിക്കാനും മാത്രമല്ല അയാൾ കാല് പിടിച്ച് അപേക്ഷിച്ചതാണ്. ചെയ്യല്ല അപേക്ഷിച്ച്.
ബാങ്ക് അധികൃതരുടെ കാല് പിടിച്ച് അപേക്ഷിച്ചും അവരൊന്നും ചെയ്തില്ല.
ആ ഇല്ല, ഇത് അവർക്ക് അറിയുന്ന ഹിന്ദി, അവർക്ക് മലയാളം അറിയുന്നില്ല. മലയാളം അറിയാത്ത ആൾക്കാരെയാണ് അവർ പറഞ്ഞു വിടുന്നത്. സുഖമില്ലാത്ത വ്യക്തിയാണ്, ചെയ്യല്ല ചെയ്യല്ല ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ട് അവരത് സ്വീകരിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥ.
സ്മൃതി, അത് തന്നെയാണ്. നമുക്ക് ഇവിടെ ഞങ്ങൾ വന്ന സമയത്തായാലും ഒരു സെക്യൂരിറ്റി ഇവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഒരു സെക്യൂരിറ്റി ആണ് ഇവിടെ നോക്കുന്നത്. അതായത് ഇവർ ഉള്ളിലേക്ക് പോകുന്നുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയാണ് ഈ ഒരു സെക്യൂരിറ്റിയെ ഈ ഒരു ബാങ്ക് ജീവനക്കാർ ഇവിടെ നിയമിച്ചത് എന്നുള്ളതാണ്. ഈ സെക്യൂരിറ്റി അടക്കം ഇവിടെ ഉണ്ട്. ഈ ഒരു സെക്യൂരിറ്റിക്കായാലും ഇവർക്ക് ചോദിക്കുന്ന സമയത്ത് ഇവർ കൃത്യമായ പറയാൻ മറുപടി ഇല്ല. കാരണം ബാങ്ക് അധികൃതരാക്കിയ ഒരു സെക്യൂരിറ്റിയാണ്. അതുകൊണ്ട് തന്നെ തനിക്ക് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇവർ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള, അതായത് ഇനി ഇനി ഇന്ന് രാത്രിയായാലും അല്ലെങ്കിൽ വരും ദിവസങ്ങളിലായാലും ഇനി എന്ത് ചെയ്യണമെന്ന, അതായത് ഈ ഒരു വലിയ മഴ പെയ്യുന്ന ഒരു കാസർഗോഡായാലും വിവിധ രീതിയിൽ മഴ പെയ്യുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഒരു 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 കിടക്ക അല്ലെങ്കിൽ അത്തരത്തിലൊരു ബെഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ഒരു താമസം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി തങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു അവസ്ഥ തന്നെ കൂടിയാണ് ഈ ഒരു കടന്നു പോകുന്നതും.
ശരി അർച്ചന രവീന്ദ്രൻ, മകളുടെ വിവാഹത്തിന് ലോണെടുത്ത മാതാപിതാക്കളാണ്, വൃദ്ധ ദമ്പതികളാണ്.
സ്മൃതി.
അവരിപ്പോൾ പെരുവഴിയിലായിരിക്കുന്നു. വീട് ജപ്തിയാകുന്നു. അവിടെ പകരം ഒരു ഷെഡ് വെച്ചിരുന്നു. ആ ഷെഡും ഇപ്പോൾ പൊളിച്ചു നീക്കിയിരിക്കുകയാണ് ബാങ്ക് അധികൃതർ. മകളും ഈ അച്ഛനെയും അമ്മയും കൈയൊഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് അർച്ചന നൽകുന്നത്.